ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് ഒരു മധുര വിഭവമാണ്. അവിൽ വെച്ചുള്ള ഒരു കുഴക്കട്ടയാണ്. ഇതിനായി ആദ്യം തന്നെ അവിൽ ഒരു ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതീയിൽ നന്നായി വറുത്തെടുക്കുക. അവിൽ നന്നായി വറുത്ത് പാകമാകുന്ന സമയം ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. മറ്റൊരു പാത്രത്തിൽ അല്പം വെള്ളം ചേർത്ത് ശർക്കര ഉരുക്കുവാൻ വേണ്ടി വയ്ക്കുക. ഉരുകിയ ശർക്കര അരിച്ചെടുത്ത് വേണം നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി. ചൂടാറിയ അവിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. പൗഡർ പരുവത്തിലാകരുത് പൊടിക്കുന്നത്. ഒരു കപ്പ് തിരുമിയ തേങ്ങ ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അവൽ കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ റൈസിൻസ്, ചെറുതായി മുറിച്ച ഡേറ്റ്സ് ഒരു ടേബിൾ സ്പൂൺ, ക്രഷ് ചെയ്ത കാഷ്യൂനട്ട് ഒരു ടേബിൾ സ്പൂൺ എന്നിവ കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടി അരിച്ചൊഴിച്ചു കൊടുക്കുക. അവൽ, തേങ്ങ എന്നിവ ശർക്കരയിൽ നന്നായി മിക്സ് ചെയ്ത് വരുന്നതുവരെ ചെറുതീയിൽ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. നന്നായി വറ്റി വരുന്നതുവരെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് അവസാനം ഒരു ടേബിൾ സ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കറുത്ത എള്ളാണ് ഉപയോഗിക്കുന്നത്. ഇത് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കുക.
ഇനി മറ്റൊരു പാത്രത്തിൽ 2 കപ്പ് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി എടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കുക. നേരത്തെ ഫില്ലിങ്ങിനുള്ള അവൽ മിശ്രിതം ചെറിയ ബോൾസാക്കി മാറ്റിവെക്കുക. ഇനി അല്പം മാവെടുത്ത് പരത്തി അതിനുള്ളിൽ ഈ ബോൾസ് വെച്ച് കവർ ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോ കൊഴുക്കട്ടയും തയ്യാറാക്കിയെടുക്കുക. ഇത് ചൂടായ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കുക. ഏറെ രുചികരമായ ആരോഗ്യകരവുമായ ഒരു മധുര വിഭവമായ അവിൽ കുഴക്കട്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.